Good morning. ഞാൻ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് the uncertainty principle and its consequences, നമ്മുടെ യൂണിറ്റ് ടു ആണ്. അപ്പൊ അത് രണ്ട് പാർട്ടായിട്ടാണ് ഡിസ്കസ് ചെയ്യുന്നത്. This is part one. Okay, so Heisenberg uncertainty principle പറയുന്നത് നമ്മളൊരു quantum mechanical particle or electrons പോലുള്ള സബാറ്റോമിക് പാർട്ടിക്കിൾസിന്റെ കേസിൽ നമ്മൾ ഒരു സൈമൾട്ടേനിയസ് ആയിട്ട് പൊസിഷനും മൊമെന്റവും മെഷർ ചെയ്യാൻ വേണ്ടി നോക്കിക്കഴിഞ്ഞാൽ അതിൽ വരുന്ന ആക്യുറസിയിൽ there is A limit. അതായത് കംപ്ലീറ്റ് ആക്യുറസിയിൽ നമ്മൾ പൊസിഷനും മൊമെന്റവും സൈമൾട്ടേനിയസ് ആയിട്ട് മെഷർ ചെയ്യാൻ വേണ്ടി പറ്റില്ല എന്നാണ് ഹൈസൻബർഗ് അൺസർട്ടനിറ്റി പ്രിൻസിപ്പിൾ പറയുന്നത്. ഓക്കെ, അപ്പൊ അദ്ദേഹം അതിനൊരു മാത്തമാറ്റിക്കൽ ഫോർമുല കൂടി പറഞ്ഞു. It is delta P delta Q is greater than or equal to h by four pi or h cut by two. അപ്പം ഡെൽറ്റ പി എന്ന് പറയുന്നത് മൊമെന്റത്തിൽ വരാവുന്ന ഒരു പ്രോബബിൾ ആയിട്ടുള്ള എറർ ആണ്. ആൻഡ് ഡെൽറ്റ ക്യൂ എന്ന് പറയുന്നത് അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള പൊസിഷനിൽ വരാവുന്ന എറർ ആണ്. ഓക്കെ, ഇനി ഈ ഹൈസൻബർഗ് അൺസർട്ടനിറ്റി പ്രിൻസിപ്പിൾ നമ്മൾ ത്രീ ഡയമെൻഷന്റെ കേസിലേക്ക് വരുവാണെങ്കിൽ നമ്മൾ ഓരോ ഡയമെൻഷനിലും ഈ അൺസർട്ടനിറ്റി പ്രിൻസിപ്പിൾ സെപ്പറേറ്റ് ആയിട്ട് എഴുതണം. ഓക്കെ, അതിന്റെ ഒരു ലിമിറ്റിംഗ് വാല്യൂല് delta P X delta X equal to h cut by two, അതേപോലെ delta P Y delta Y equal to h cut by two, delta P Z delta Z equal to h cut by two എന്ന് വേണം നമ്മൾ എഴുതാൻ വേണ്ടി എഴുതുന്നത്. ഓക്കെ, ഇനി നമ്മൾ ഒരു പാർട്ടിക്കിളിന്റെ പൊസിഷൻ എക്സ് എന്ന് പറയുന്ന പൊസിഷൻ നമ്മൾ ഡെൽറ്റ എക്സ് ആക്യുറസിയിൽ അതിന്റെ അതിലുണ്ടാവുന്ന പ്രോബബിൾ എറർ ഡെൽറ്റ എക്സ് ആണെങ്കിൽ നമ്മൾ സൈമൾട്ടേനിയസ് ആയിട്ട് അതിന്റെ മൊമെന്റം മെഷർ ചെയ്യാൻ വേണ്ടി നോക്കിക്കഴിഞ്ഞാൽ there will be a probable error in the momentum also. Okay, simultaneous ആയിട്ട് നോക്കുന്ന കാര്യമാണ് നമ്മൾ ഈ ഹൈസൻബർഗ് അൺസർട്ടനിറ്റി പ്രിൻസിപ്പിൾ കംപ്ലീറ്റ് ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. വേറൊരു ടൈമിലാണ് നമ്മൾ മൊമെന്റം മെഷർ ചെയ്യുന്നതെങ്കിൽ അത് സർട്ടൺ ആയിട്ട് കിട്ടും. അപ്പം സർട്ടൺ ആയിട്ട് കിട്ടുമ്പോൾ അതിന്റെ പൊസിഷനിൽ വരാവുന്ന അൺസർട്ടനിറ്റി is infinity. അപ്പം ഡെൽറ്റ പി എക്സ് എന്ന് പറയുന്നത് സൈമൾട്ടേനിയസ് ആയിട്ട് മെഷർ ചെയ്യുമ്പോൾ that is h cut by two delta x. Okay, അപ്പം അതിന്റെ മൊമെന്റത്തിൽ ഒരു എറർ ഉണ്ടാവും. ഓക്കെ, അപ്പം നമ്മൾ ഇനി ഒരു വൈ പി സെഡ് അല്ലെങ്കിൽ എക്സ് പി വൈ എന്ന് പറയുന്ന കോമ്പിനേഷൻസിലൊന്നും ഈ ഒരു അൺസർട്ടനിറ്റി പ്രിൻസിപ്പിൾ നമ്മൾ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഓൺലി എക്സ് പി എക്സ് അല്ലെങ്കിൽ വൈ പി വൈ അല്ലെങ്കിൽ സെഡ് പി സെഡ് അങ്ങനെയുള്ള കോമ്പിനേഷൻസിലാണ് നമ്മൾ ഈ ഹൈസൻബർഗ് അൺസർട്ടനിറ്റി പ്രിൻസിപ്പിൾ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഓക്കെ, അപ്പൊ നമ്മൾ ഒരു പൊസിഷൻ എക്സാക്ട് ആയിട്ട് നമ്മൾ ഒരു മൈക്രോസ്കോപ്പിക് പാർട്ടിക്കിളിന്റെ പൊസിഷൻ നമ്മൾ മെഷർ ചെയ്ത് കഴിഞ്ഞാൽ, എക്സാക്ട് ആയിട്ട് മെഷർ ചെയ്യാന്ന് വെച്ചാൽ ഡെൽറ്റ എക്സ് സീറോ ആവും എന്നാണ് അർത്ഥം. അതായത് എറർ ഇല്ലാതെ നമ്മൾ വിത്ത് ഫുൾ ആക്യുറസി നമ്മൾ അതിന്റെ പൊസിഷൻ മെഷർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ലാസ്റ്റ് ഇക്വേഷൻ അനുസരിച്ച് delta P X is inversely proportional to delta X. അപ്പൊ ഡെൽറ്റ എക്സ് സീറോ ആയി കഴിഞ്ഞാൽ വൺ ബൈ സീറോ അല്ലെങ്കിൽ h cut by two into zero എന്ന രീതിയിലാണ് നമുക്ക് കിട്ടുന്നത്.
ഓക്കെ, അപ്പം ഡെൽറ്റ പി എക്സ് എന്ന് പറയുന്നത് ഇൻഫിനിറ്റി ആവും. ഡെൽറ്റ പി എക്സ് ഇൻഫിനിറ്റി ആവുക എന്ന് വെച്ചാൽ നമുക്ക് അതിന്റെ മൊമെന്റം ഒരിക്കലും വിത്ത് ഒരു സെർട്ടനിലും നമുക്ക് അത് മെഷർ ചെയ്യാൻ വേണ്ടി പറ്റില്ല. അതായത് പി എക്സ് എന്താണെന്ന് നമുക്ക് യാതൊരു ക്ലൂവും ഉണ്ടാവില്ല. ഓക്കെ, അപ്പൊ ഒരു ക്ലാസിക്കൽ മെക്കാനിക്സ് വേ ചെയ്യുന്ന പാർട്ടിക്കിൾസ് പോലെയല്ല ക്വാണ്ടം മെക്കാനിക്കൽ പാർട്ടിക്കിൾസ്. അതിന്റെ പൊസിഷനും വെലോസിറ്റിയും നമുക്ക് ഒരിക്കലും സൈമിൾട്ടേനിയസ് ആയിട്ട് മെഷർ ചെയ്യാൻ പറ്റില്ല. ഇവിടെ ഞാൻ വെലോസിറ്റി എന്ന് പറഞ്ഞത് വേറെ ഒന്നും കൊണ്ടല്ല, മൊമെന്റം എന്ന് പറയുന്നത് it is directly proportional to velocity. അപ്പൊ മൊമെന്റം മെഷർ ചെയ്യാൻ പറ്റില്ല എന്ന് വെച്ചാൽ അതിന്റെ വെലോസിറ്റി നമുക്ക് അറിയില്ല എന്ന് തന്നെയാണ് അതിന്റെ മീനിങ്, അല്ലെ? അപ്പം പൊസിഷനും മൊമെന്റവും ഒരേ ടൈമിൽ നമുക്ക് ഒരിക്കലും ഒരു ക്വാണ്ടം മെക്കാനിക്കൽ പാർട്ടിക്കിളിന് നമുക്ക് ഡിഫൈൻ ചെയ്യാൻ വേണ്ടി പറ്റില്ല എന്നാണ് നമ്മുടെ അൺസർട്ടനിറ്റി പ്രിൻസിപ്പിൾ പ്രകാരം നമുക്ക് പറയാൻ പറ്റുന്നത്. ഇനി uncertainty principle and wave particle duality. അപ്പൊ നമ്മൾ de Broglie hypothesis and wave packet എന്നുള്ള കൺസെപ്റ്റ്സ് ഒക്കെ നോക്കിയതാണ്. അപ്പം ഒരു മാറ്റർ വേവിന് നമ്മൾ ഡിഫൈൻ ചെയ്യുന്നത് it is using a wave packet. ഒരുപാട് വേവ്സ് സൂപ്പർ ഇമ്പോസ് ചെയ്ത് കിട്ടുന്ന ഒരു വേവ് പാക്കറ്റ് യൂസ് ചെയ്തിട്ടാണ് നമ്മളൊരു പൊസിഷൻ, ഒരു പാർട്ടിക്കിളിന്റെ വേവ് എന്ന് പറയുന്ന കൺസെപ്റ്റ് പറയുന്നത്. അപ്പം ഒരു ഫിനൈറ്റ് വാല്യൂ ഓഫ് എക്സ് ആ പാർട്ടിക്കിളിനെ നമുക്ക് ഡിഫൈൻ ചെയ്യണമെങ്കിൽ അതിൽ ഒരു സിംഗിൾ വേവ് യൂസ് ചെയ്തിട്ടല്ല നമ്മൾ മെഷർ ചെയ്യുന്നത്, ഒരു ഗ്രൂപ്പ് ഓഫ് വേവ് ആണ്. അതാണ് നമ്മൾ വേവ് പാക്കറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഗ്രൂപ്പ് ഓഫ് വേവില് സെയിം വേവ് ലെങ്ത് ഉള്ള വേവ് പാക്കറ്റ് വേവ്സ് അല്ല നമ്മൾ സൂപ്പർ ഇമ്പോസ് ചെയ്യുന്നത്, ഡിഫറെന്റ് ഡിഫറെന്റ് വേവ് ലെങ്ത്തുകളുള്ള വേവ്സ് ആണ് സൂപ്പർ ഇമ്പോസ് ചെയ്യുന്നത്. അപ്പൊ ഡിഫറെന്റ് വേവ് ലെങ്ത് എന്ന് വെച്ചാൽ തന്നെ ഡിഫറെന്റ് ആയിട്ടുള്ള മൊമെന്റാസ് ആണ്. അതായത് നമ്മുടെ ഡിബ്രോഗ്ലി വേവ് ലെങ്ത് അനുസരിച്ച് ഒരു വേവ് ലെങ്ത് ഉണ്ടെങ്കിൽ അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഒരു മൊമെന്റം ഉണ്ട്, അതേപോലെ തന്നെ ഒരു മൊമെന്റം ഉണ്ടെങ്കിൽ അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഒരു വേവ് വേവ് ലെങ്ത് ഉണ്ട് എന്നാണ് നമ്മുടെ ഡിബ്രോഗ്ലി ഹൈപ്പോത്തസിസ് പറയുന്നത്. അപ്പം ഡിഫറെന്റ് വേവ് ലെങ്ത് എന്ന് വെച്ചാൽ തന്നെ ഡിഫറെന്റ് ആയിട്ടുള്ള മൊമെന്റംസ് ഉള്ള വേവ്സ് ആണ് നമ്മൾ സൂപ്പർ ഇമ്പോസ് ചെയ്യുന്നത്. അപ്പം delta P is greater than zero. Different ആയിട്ടുള്ള വേവ് ലെങ്ത് എന്ന് പറഞ്ഞാൽ ഡെൽറ്റ പി ഉണ്ട് എന്നാണ് അതിന്റെ അർത്ഥം, അല്ലെ? അപ്പൊ delta P greater than zero ആണ് നമ്മുടെ വേവ് പാക്കറ്റിന്റെ കേസിൽ വരുന്നത്. ഇനി നമ്മൾ ഡെൽറ്റ പി എന്നതിന് പകരം നമ്മൾക്ക് ഡെൽറ്റ കെ എഴുതാൻ വേണ്ടി പറ്റും. Because P എന്ന് പറയുന്നത് in terms of the de Broglie wavelength നമുക്ക് എഴുതാൻ പറ്റുന്നത് is that P is equal to h by lambda. ഇനി വേവ് വെക്ടർ ആയിട്ടുള്ള കെ എന്ന് പറയുന്നത് k vector is two pi by lambda. Okay, so ഇതിൽ വൺ ബൈ ലാംഡയ്ക്ക് നമ്മുടെ പിയിൽ നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുകയാണെങ്കിൽ P is equal to h into k by two pi എന്ന് എഴുതാൻ വേണ്ടി പറ്റും. That is h cut k. So P is directly proportional to the wave vector. അപ്പം മൊമെന്റം എഴുതുന്നതിന് പകരം നമുക്ക് wave vector in case of the wave waves നമുക്ക് എഴുതാൻ വേണ്ടി പറ്റും. സോ ഇനി നമ്മളൊരു രണ്ട് വേവ്സ് സൂപ്പർ ഇമ്പോസ് ചെയ്തിട്ടുള്ള വേവ് പാക്കറ്റിന്റെ കേസിൽ ഇനി ഡെൽറ്റ കെ ഡെൽറ്റ എക്സ് എന്ന് പറയുന്നത് ടു പൈ ആയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഓക്കെ, അതിന്റെ ഒന്നും ഡെറിവേഷൻസ് നമുക്ക് പഠിക്കേണ്ട, എക്സാക്ട് ആയിട്ട് പഠിക്കേണ്ട ആവശ്യമില്ല. ഇനി ഒരു ആക്ച്വൽ വേവ് പാക്കറ്റ്, അതായത് ഒരുപാട് number of waves super impose ചെയ്ത് കിട്ടുന്ന ഒരു വേവ് പാക്കറ്റിന്റെ കേസിൽ നമുക്ക് കിട്ടുന്നത് delta x delta k approximately equal to one ആയിട്ടാണ്. ഓക്കെ, ഇനി നമ്മൾ ഒരു വേവ് പാക്കറ്റിന്റെ ഒരു സ്പേഷ്യൽ വിഡ്ത്ത് എക്സ് എന്ന് പറയുന്ന ആ ഒരു സ്പേഷ്യൽ വിഡ്ത്ത് കുറച്ച് ലാർജ് ആയിട്ട് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരുപാട് വേവ്സ്, അതായത് അടുത്തടുത്ത് വേവ് വേവ് ലെങ്ത് അല്ലെങ്കിൽ വേവ് വെക്ടറുകളുള്ള വേവ്സ് സൂപ്പർ ഇമ്പോസ് ചെയ്തിട്ട് വേവ് പാക്കറ്റ് ഉണ്ടാക്കിയാലാണ് നമുക്കൊരു അത്യാവശ്യം ലാർജ് ആയിട്ടുള്ളൊരു സ്പേഷ്യൽ വിഡ്ത്ത് നമുക്കതിന് കിട്ടുന്നത്. അപ്പം ഈ spread in the wave number എന്ന് പറയുന്നത് ചെറുതായിരിക്കണം. അതായത് വളരെ അടുത്തടുത്തുള്ള വേവ് വെക്ടേഴ്സ് കൂട്ടിയിട്ടാണ് നമ്മൾ വേവ് പാക്കറ്റ് ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട്. Okay, so spread in the wave number അല്ലെങ്കിൽ വേവ് വെക്ടർ കെ എന്ന് പറയുന്നത് ചെറുതായിരിക്കണം. അപ്പം വേവ് വെക്ടറിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഒരു മൊമെന്റം ഉണ്ട്. അപ്പൊ സ്പ്രെഡിന്റെ മൊമെന്റം നമ്മൾക്ക് ചെറുതാവണം എന്ന് പറയാൻ വേണ്ടി പറ്റും. അതേപോലെ എക്സ് ചെറുതാവണമെങ്കിൽ ഒരു ചെറിയ സ്പേഷ്യൽ വിഡ്ത്തുള്ള ഒരു വേവ് പാക്കറ്റ് ആണ് നമുക്ക് ഉണ്ടാക്കുന്നതെങ്കിൽ ഒരു ലാർജ് സ്പ്രെഡ് ഉള്ള വേവ് വെക്ടേഴ്സ് അല്ലെങ്കിൽ മൊമെന്റംസ് ഉള്ള വേവ്സ് ആണ് നമ്മൾ സൂപ്പർ ഇമ്പോസ് ചെയ്യേണ്ടത്. ഓക്കെ, ഇനി നമ്മൾ വേവ് പാക്കറ്റിന്റെ കേസിൽ നമ്മൾ delta x delta x delta k is approximately equal to one എന്ന് കണ്ടുപിടിച്ചല്ലോ. സോ ഇതിൽ നമ്മൾ ഡെൽറ്റ കെന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പം ഡെൽറ്റ കെ എന്ന് പറയുന്നത് delta P x by h cut ആണ്. Okay, as P is equal to h cut k. So delta x delta P x equal to delta x delta P x is approximately equal to h cut എന്നാണ് നമുക്കിതിന്ന് കണ്ടെത്താൻ വേണ്ടി പറ്റുന്നത്. Okay, next is the energy uncertainty principle. അപ്പൊ എനർജി അൺസർട്ടനിറ്റി പ്രിൻസിപ്പിൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പൊസിഷൻ മൊമെന്റം മെഷർ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഒരു അൺസർട്ടനിറ്റി പോലെ തന്നെ നമ്മൾ ഒരു എനർജി മെഷർ ചെയ്യാൻ എടുക്കുന്ന ടൈമും ആ എനർജിയിൽ വരുന്ന ഒരു എററും തമ്മിൽ ബന്ധമുണ്ട്. Okay, that is the energy time uncertainty principle. That is delta E delta T is greater than or equal to h cut by two. പിന്നെ എസെൻസ് നമ്മൾ പറയുകയാണെങ്കിൽ ഒരു എനർജി നമ്മൾ ഒരു ക്വാണ്ടം മെക്കാനിക്കൽ പാർട്ടിക്കിളിന്റെ എനർജി നമ്മൾ മെഷർ ചെയ്യുന്നത് with an accuracy delta E ആണെങ്കിൽ അതിനെടുക്കുന്ന ടൈം എന്ന് പറയുന്നത് ഡെൽറ്റ ടി ടൈമെങ്കിലും എടുക്കണം. That is greater than or equal to h cut by two delta E. നമ്മൾ എടുക്കുന്ന ടൈമിന് പ്രൊപ്പോർഷണൽ ആയിട്ട്, ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആയിട്ട് അതിലൊരു എനർജി അൺസർട്ടനിറ്റിയും ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പം നമുക്ക് ഇതിന്ന് തന്നെ എഴുതാൻ വേണ്ടി പറ്റുന്നതാണ് ഈ ഒരു കാര്യം. അതായത് delta T is equal to is greater than or equal to h cut by two delta E. Okay, so ഇത്രയും ടൈമെങ്കിലും നമ്മളൊരു പാർട്ടിക്കിളിന്റെ energy with an uncertainty delta E അങ്ങനെ രീതിയിൽ മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്രയും ടൈമെങ്കിലും നമുക്ക് ആവശ്യമാണ്. ഓക്കെ, ഇനി നമ്മളൊരു മൈക്രോസ്കോപ്പിക് പാർട്ടിക്കിളിന്റെ വളരെ ഷോർട്ട് ലീവ്ഡ് ആയിട്ടുള്ള ഒരു ക്വാണ്ടം സ്റ്റേറ്റ് ആണെങ്കിൽ അതിന് ഒരിക്കലും ഒരു പ്രിസൈസ് എനർജി കിട്ടില്ല. That is, ആ ഒരു ക്വാണ്ടം സ്റ്റേറ്റിന്റെ എനർജി എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും സർട്ടൺ ആയിട്ട് മെഷർ ചെയ്യാൻ വേണ്ടി പറ്റില്ല. വിത്ത് നോ ആക്യുറസി നമുക്ക് ഒരിക്കലും അത് മെഷർ ചെയ്യാൻ വേണ്ടി പറ്റില്ല. That is delta T tending to zero ആണ് ഈ ഒരു കേസിൽ പറയുന്നത്. വളരെ ഷോർട്ട് ലീവ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ് ആണെങ്കിൽ ഡെൽറ്റ ഇ എന്ന് പറയുന്നത് is inversely proportional to delta T. So delta T tending to സീറോയിൽ delta E will tend to infinity. Okay, അതായത് ഡെൽറ്റ ഇ ഇൻഫിനിറ്റി ആവുക എന്ന് വെച്ചാൽ നമുക്ക് ഇതിൽ ഒരു പ്രിസൈസ് ആയിട്ടുള്ള എനർജി വാല്യൂ നമുക്ക് കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റില്ല. ഓക്കെ, ഇനി ഒരു ആറ്റോമിക് സ്പെക്ട്രയിൽ വരുവാണെങ്കിൽ നമ്മൾ ആറ്റോമിക് സ്പെക്ട്രം ഉണ്ടാവുന്നത് ആറ്റംസ് ഒരു എക്സൈറ്റഡ് സ്റ്റേറ്റിൽ നിന്ന് ലോവർ എക്സൈറ്റഡ് സ്റ്റേറ്റിലേക്ക് ട്രാൻസിഷൻ നടത്തുമ്പോഴാണ്. അപ്പൊ അതിന്റെ ആ ട്രാൻസിഷന് എടുക്കുന്ന ടൈം ഡെൽറ്റ ടി ആണെങ്കിൽ നമ്മൾ ആ എനർജി മെഷർ ചെയ്യുമ്പം അതിൽ വരാവുന്ന ഒരു അൺസർട്ടനിറ്റി എന്ന് പറയുന്നത് delta E is equal to h cut by two delta E. നമുക്ക് എക്സാക്ട് ആയിട്ട് ആ ഒരു എനർജി ട്രാൻസിഷൻ എനർജി നമുക്ക് മെഷർ ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഓക്കെ, ഇനി ഈ എനർജി ട്രാൻസിഷന്റെ സമയത്ത് വരുന്ന വേവിന്റെ വെലോസിറ്റി അല്ലെങ്കിൽ ഫ്രീക്വൻസി എന്ന് പറയുന്നത് nu is equal to nu is equal to h by E by h ആണ് അല്ലെ? അതായത് നമുക്കറിയാം E is equal to h nu ആണ്. സോ ഡെൽറ്റ ന്യൂ എന്ന് പറയുന്നത് is equal to delta E by h. ഇനി നമ്മൾ ഈ അൺസർട്ടനിറ്റി പ്രിൻസിപ്പിൾ നമ്മൾ അപ്ലൈ ചെയ്യുമ്പം delta E delta T is equal to approximately equal to h by four pi del four pi എന്നല്ലേ? അപ്പം ഡെൽറ്റ ഇക്ക് പകരം നമ്മൾ h into delta nu delta T is equal to h by four pi എന്ന് കിട്ടും. So delta nu is equal to one by four pi delta T എന്നാണ് നമുക്ക് കിട്ടുന്നത്. അതായത് നമ്മൾ ആ ഫ്രീക്വൻസി ഒരു എക്സാക്ട് ഫ്രീക്വൻസിയിൽ നമുക്ക് ആ ഒരു ട്രാൻസിഷന്റെ വേവ് നമ്മൾ മെഷർ ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പം നമ്മൾ അതിന്റെ ആറ്റോമിക് സ്പെക്ട്രം എടുത്തു കഴിഞ്ഞാൽ ആ എക്സാക്ട് ആയിട്ടുള്ള ഒരു പ്രോപ്പർ ലൈൻ നമുക്ക് ഒബ്സർവ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഒരു ലൈനിൽ ഒരു ബ്രോഡനിങ് ഉണ്ടായിരിക്കും. അതാണ് ഈ ഒരു ഫിഗറിൽ കാണിക്കുന്നത്. ഓക്കെ.
Next are some thought experiments. അപ്പൊ ഒരുപാട് ഫിസിക്കൽ ആയിട്ടുള്ള തിയറീസ് ഒക്കെ വരുന്നത് ഒരുപാട് തോട്ട് എക്സ്പെരിമെന്റ്സിലൂടെയാണ്. നമ്മൾ എക്സാക്ട് ആയിട്ട് ആ ഒരു എക്സ്പെരിമെന്റ് മെഷർ ചെയ്യാൻ വേണ്ടി പറ്റാത്ത സ്ഥിതിയിൽ നമ്മൾ ഒരുപാട് തോട്ട് എക്സ്പെരിമെന്റ്സിലൂടെയാണ് ഈ ഒരു ഫിസിക്കൽ ആയിട്ടുള്ള തിയറീസ് വരുന്നത്. അപ്പം ഈ അൺസർട്ടനിറ്റി പ്രിൻസിപ്പിൾ ഒബേ ചെയ്യുന്ന അല്ലെങ്കിൽ അത് കാണിക്കുന്ന ഒരുപാട് തോട്ട് എക്സ്പെരിമെന്റ്സ് ഉണ്ട്. അപ്പൊ അതിലെ മൂന്നെണ്ണം നമുക്ക് നോക്കാനുണ്ട്. Heisenberg gamma ray experiment, microscope and single slit experiment, double slit experiment. Okay, അപ്പം ഹേസൻബർഗ് ഗാമാ റേ മൈക്രോസ്കോപ്പിൽ നമ്മളൊരു ഇലക്ട്രോണിനെ ഒബ്സർവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു ലൈറ്റ് ഫോട്ടോൺ യൂസ് ചെയ്യണം. അതായത് നമ്മളിപ്പം എന്തൊരു മാറ്ററിനെ ഒബ്സർവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ലൈറ്റ് ആവശ്യമാണ് അല്ലെ? ലൈറ്റ് അതിൽ വന്ന് ഇൻസിഡന്റ് ചെയ്ത് ആ ലൈറ്റ് നമ്മുടെ കണ്ണിലെത്തുമ്പോഴാണ് നമ്മൾ ആ ഒരു ഇലക്ട്രോണിനെ കാണുന്നത്. പക്ഷെ ഈ ഒരു കേസിൽ എന്താന്ന് വെച്ചാൽ നമ്മൾ ഒരു സിംഗിൾ ഫോട്ടോൺ ഈ ഇലക്ട്രോണിൽ വന്ന് ഹിറ്റ് ചെയ്തിട്ട് അതാണ് നമ്മളെ സ്കാറ്റർ ചെയ്ത് നമ്മുടെ അടുത്ത് എത്തുന്നത് എന്ന രീതിയിലാണ്. നമ്മുടെ കണ്ണിലല്ല, ആക്ച്വലി it's microscope, മൈക്രോസ്കോപ്പിൽ എത്തുന്നത് ആ ഒരു single photon at a time എന്ന രീതിയിലാണ് ഈ ഒരു തോട്ട് എക്സ്പെരിമെന്റ് വരുന്നത്. ഓക്കെ, അപ്പം ഈ ഒരു സ്കാറ്ററിംഗ് പ്രോസസ്സിൽ നമ്മൾ ഇലക്ട്രോണിനെ വന്ന് ഹിറ്റ് ചെയ്യുമ്പോൾ ആ വന്ന് ഹിറ്റ് ചെയ്യുന്ന ഫോട്ടോൺ കാരണം അതിന് ഒരു ഇലക്ട്രോണിന് ഒരു മൊമെന്റം വരും. അപ്പൊ ഈ മൊമെന്റം കുറയ്ക്കാൻ വേണ്ടിയിട്ട്, അതായത് ഇലക്ട്രോൺ ഒന്നും തെറിച്ചു പോകാണ്ടിരിക്കാനൊക്കെ വേണ്ടിയിട്ട് നമ്മളൊരു വീക്ക് സോഴ്സ് ഓഫ് ലൈറ്റ് ആണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു ഇലക്ട്രോണിനെ നമ്മൾ ഒരു സിംഗിൾ ആയിട്ടുള്ള ഫോട്ടോൺ ആണ് അറ്റ് എ ടൈം വന്ന് ഹിറ്റ് ചെയ്യുന്നത് എന്ന് നമ്മൾ എടുക്കുന്നു. And it is observed by the lens. ആ ഒരു സ്കാറ്റർ ചെയ്ത് പോകുന്ന ഫോട്ടോണിനെ നമ്മളൊരു ലെൻസ് അല്ലെങ്കിൽ മൈക്രോസ്കോപ്പ് യൂസ് ചെയ്തിട്ട് നമ്മൾ ഒബ്സർവ് ചെയ്യുന്നു. ഓക്കെ, അപ്പം ഇൻസിഡന്റ് ചെയ്യുന്ന ലൈറ്റിന്റെ വേവ് ലെങ്ത് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആയിട്ട് അതിന്റെ ഒരു മൊമെന്റം ഉണ്ടാവും അല്ലെ? അപ്പൊ ഫോട്ടോണിന് മാസ് ഇല്ല, മാസ്ലെസ് പാർട്ടിക്കിൾ ആണ്. അപ്പൊ അതിന്റെ മൊമെന്റം എന്ന് പറയുന്നത് P is equal to h by lambda ആണ് അല്ലെ? അപ്പൊ ആ ഇനീഷ്യൽ മൊമെന്റവും ഫൈനൽ മൊമെന്റവും നമുക്കറിയാം കൺസേർവ്ഡ് ആയിരിക്കണം. ഫൈനലി ആ ഇലക്ട്രോണിന്റെ മൊമെന്റം ഉണ്ടാവും, അതേപോലെ സ്കാറ്റർ ചെയ്ത് പോയ ഫോട്ടോണിന്റെ മൊമെന്റം ഉണ്ടാവും. അപ്പം ഇതിന്റെ സം എന്ന് പറയുന്നത് it must be equal to the initial momentum of the photon. അപ്പൊ ഇനി വീക്ക് സോഴ്സ് യൂസ് ചെയ്യുന്നതുകൊണ്ട് ഇലക്ട്രോണിൽ ഒരുപാട് മൊമെന്റം ഇമ്പാർട്ട് ചെയ്യുന്നതായിട്ട് നമ്മൾ എടുക്കുന്നില്ല. ഇനി ഈ സ്കാറ്റർ ചെയ്ത് പോകുന്നത് as in the figure minus alpha മുതൽ ആൽഫ വരെയുള്ള ആംഗിളിൽ സ്കാറ്റർ ചെയ്യുമ്പോഴാണ് ഈ ഒരു മൈക്രോസ്കോപ്പ് അതിനെ ഡിറ്റക്ട് ചെയ്യുന്നത് അല്ലെ? അപ്പം ഇത് വന്ന് ഹിറ്റ് ചെയ്യുന്നത് വൈ ഡിറക്ഷനിലാണ്. എന്നിട്ട് അത് വേറൊരു ആംഗിൾ ഫ്രം മൈനസ് ആൽഫ മുതൽ ആൽഫ വരെയുള്ള ആംഗിളിൽ ഏതെങ്കിലും ഒരു ആംഗിളിൽ അത് സ്കാറ്റർ ചെയ്ത് പോവാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഇതില് നമ്മുടെ ഈ മൊമെന്റത്തിൽ അത് വന്ന് ഹിറ്റ് ചെയ്യുന്നത് it is in the Y direction. എന്നിട്ട് അത് സ്കാറ്റർ ചെയ്തിട്ട് ഇവിടെ ഇലക്ട്രോണിനെ തട്ടി അത് സ്കാറ്റർ ചെയ്ത് പോകുമ്പോൾ അത് it is in the angle alpha angle ആണ് സ്കാറ്റർ ചെയ്ത് പോകുന്നതെങ്കിൽ അതിൽ എക്സ് ഡിറക്ഷനിലുള്ള മൊമെന്റം പി എക്സ് വൺ എന്ന് പറയുന്നത് that is equal to h by lambda sine alpha ആയിരിക്കും, അല്ലെ? ഇതിലെ സൈൻ ആൽഫ എന്ന് പറഞ്ഞാൽ P X one by P ആണ്, where P is equal to h by lambda. അതേപോലെ ഇനി ഈ ആംഗിളിൽ മൈനസ് ആൽഫ ആംഗിളിലാണ് ഇത് ഹിറ്റ് ചെയ്ത് പോകുന്നതെങ്കിൽ പി എക്സ് ടു എന്ന് പറയുന്നത് പി എക്സ് ടു എന്ന് പറയുന്നത് that must be equal to h by lambda sine minus alpha, that is equal to minus h by lambda sine alpha. Okay, so ഇങ്ങനെ രണ്ട് മൊമെന്റംസിന്റെ ഇടയിലുള്ള മൊമെന്റം ഉള്ള ഒരു ഇലക്ട്രോൺ ആയിരിക്കും, സോറി ഫോട്ടോൺ ആയിരിക്കും സ്കാറ്റർ ചെയ്ത് പോകുന്നത്. അപ്പം പി എക്സിന് there is A limit, അല്ലെ? അതായത് എറർ ഉണ്ടാവും from delta this P X one to P X two. അപ്പൊ ഡെൽറ്റ പി എക്സ് എന്ന് പറയുന്നത് P X one minus P X two ആണ്. That is h by lambda sine alpha minus minus h by lambda sine alpha, that is two h sine alpha by lambda. ഇനി അതിന്റെ പൊസിഷൻ മെഷർ ചെയ്യുമ്പം ഉണ്ടാവുന്ന മിനിമം അൺസർട്ടനിറ്റി എന്ന് പറയുന്നത് delta x equal to lambda by two sine alpha ആണ്. അപ്പൊ ഈ delta x delta P X നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ two h sine alpha by lambda into lambda by two sine alpha, that is equal to h എന്ന് കിട്ടും. This is consistent with the uncertainty principle. അതായത് delta x delta P is greater than or equal to h by four pi എന്നാണ്. So h is obviously greater than h by four pi. So delta x delta P x equal to h എന്നാണ് നമുക്ക് ഈ ഒരു ഗാമാ റേ മൈക്രോസ്കോപ്പ് എക്സ്പെരിമെന്റ് വഴി നമുക്ക് കിട്ടുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന എക്സ്പെരിമെന്റ് ആണ് സിംഗിൾ സ്ലിറ്റ് എക്സ്പെരിമെന്റ്. അപ്പൊ സിംഗിൾ സ്ലിറ്റ് എക്സ്പെരിമെന്റിൽ നമുക്ക് ക്ലാസിക്കൽ ആയിട്ടുള്ള സിംഗിൾ സ്ലിറ്റ് എക്സ്പെരിമെന്റ് അറിയാം. ഒരു സിംഗിൾ സ്ലിറ്റിൽ ലൈറ്റ് വന്ന് ഹിറ്റ് ചെയ്യുമ്പോൾ അത് ഡിഫ്രാക്ട് ചെയ്തിട്ട് പോകുന്നു. ഓക്കെ, അപ്പൊ അതേപോലെ തന്നെ നമ്മളൊരു ബീം ഓഫ് ഫോട്ടോൺസ് അത് ഒരു slit width d small d ഉള്ള ഒരു സ്ലിറ്റ് വിത്തിലൂടെ പാസ് ചെയ്തിട്ട് അത് ഡിഫ്രാക്ട് ചെയ്ത് പോവാണ്. And it makes a diffraction pattern with അതിനൊരു സെൻട്രൽ മാക്സിമം ഉണ്ടായിരിക്കും. അങ്ങനെ ഒരു ഡിഫ്രാക്ഷൻ പാറ്റേൺ ആണ് നമുക്ക് കിട്ടുക. ഓക്കെ, ഇനി ഇൻസിഡന്റ് ഫോട്ടോൺസ് എന്ന് പറയുന്നത് എക്സ് ഡിറക്ഷനിലാണ് മൂവ് ചെയ്യുന്നതെങ്കിൽ അതിന്റെ പി സീറോ എക്സ് എന്ന് പറയുന്നത് എച്ച് ബൈ ലാംഡ ആയിരിക്കും. അതേപോലെ അതിന് വൈ ഡിറക്ഷനിൽ മൊമെന്റ് ഇല്ല. So P zero y is equal to zero. ഇനി ഇതിന്റെ വിഡ്ത്ത്, സ്ലിറ്റ് വിഡ്ത്ത് എന്ന് പറയുന്നത് ഡി ആയതുകൊണ്ട് അതിന്റെ അത് slit width is in the y direction. അപ്പം ഡെൽറ്റ വൈ, അതായത് പൊസിഷൻ ആ സ്ലിറ്റിലൂടെ ഏതിലൂടെയാണ് നമുക്ക് ഈ ഒരു ഫോട്ടോൺ പാസ് ചെയ്തതെന്ന് പറയാൻ പറ്റില്ല. So delta y is equal to d എന്ന് പറയാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇനി നമ്മൾ ഈ മൊമെന്റത്തിൽ വരാവുന്ന അൺസർട്ടനിറ്റി എന്ന് പറയുന്നത് ഈ ഡിഫ്രാക്ഷൻ പാറ്റേണിൽ ഉണ്ടാവുന്ന ഒരു ആംഗുലർ സ്പ്രെഡ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ മെഷർ ചെയ്യുന്നത്. അപ്പം മോസ്റ്റ് ഓഫ് the photons ഇതിൽ സ്ട്രൈക്ക് ചെയ്യുന്നത് ആ സെൻട്രൽ മാക്സിമയിലായിരിക്കും. അതുകൊണ്ടാണ് അവിടെ ഇന്റൻസിറ്റി കൂടുതലാവുന്നത്. അപ്പൊ നമ്മൾ ഈ സെൻട്രൽ മാക്സിമയുടെ ആംഗുലർ സ്പ്രെഡ് യൂസ് ചെയ്തിട്ടാണ് ഡെൽറ്റ പി വൈ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്.
ഓക്കെ, അപ്പം തീറ്റ ആംഗിളിൽ നമ്മൾ ലാസ്റ്റ് ചെയ്ത പോലെ തന്നെ ഇനീഷ്യൽ ആയിട്ടുള്ള മൊമെന്റ് എന്ന് പറയുന്നത് പി സീറോ ആണ്. അപ്പൊ തീറ്റ ആംഗിളിൽ ഇത് ഡിഫ്ലാക്ട് ഡിഫ്രാക്ട് ചെയ്ത് പോകുമ്പോൾ അതിന്റെ മൊമെന്റ് എന്ന് പറയുന്നത് പി സീറോ സൈൻ തീറ്റ ആയിരിക്കും. അതേപോലെ പി മൈനസ് തീറ്റ ആംഗിളിൽ ഡിഫ്രാക്ട് ചെയ്ത് പോകുമ്പോൾ അതിന്റെ മൊമെന്റ് എന്ന് പറയുന്നത് minus P zero sine theta ആയിരിക്കും. So delta P Y is equal to two P zero sine theta എന്നാണ് നമുക്ക് കിട്ടുക. ഓക്കെ, ഇനി നമ്മൾ ഈ delta P Y delta Y ആണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്, അതിന്റെ പ്രൊഡക്റ്റ്. സോ അതിന് നമ്മൾ ഈ സിംഗിൾ സ്ലിറ്റ് ഡിഫ്രാക്ഷന്റെ ക്ലാസിക്കൽ എക്സ്പെരിമെന്റ് യൂസ് ചെയ്തിട്ടുള്ള സൈൻ തീറ്റയ്ക്കുള്ള equation lambda by D and P zero എന്ന് പറയുന്നത് എച്ച് ബൈ ലാംഡ ആണ് നമുക്കറിയാം. അപ്പൊ അത് രണ്ടും കൂടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പം delta Y delta P Y എന്ന് പറയുന്നത് ഡെൽറ്റ വൈ ഡി ആണെന്ന് നമ്മൾ പറഞ്ഞു, and delta P Y is two P zero sine theta. ഇനി ഡിനെ നമ്മൾ in terms of sine theta എഴുതുകയാണ്. That is D is equal to lambda by sine theta or lambda equal to h by P zero. So D is equal to h by P zero sine theta ആണ്. അപ്പം h by P zero sine theta into two P zero sine theta ആണ് delta Y delta P Y നമുക്ക് കിട്ടുന്നത്. That is two h. This is also consistent with the uncertainty principle. അതായത് greater than h cut by two ആണ് ടു എച്ച് എന്ന് പറയുന്നത്. സോ ഇവിടെയും നമുക്ക് അൺസർട്ടനിറ്റി പ്രിൻസിപ്പിൾ ഒബേ ചെയ്യുന്ന ഒരു റിസൾട്ട് ആണ് നമുക്ക് ഈ ഒരു എക്സ്പെരിമെന്റിൽ കിട്ടുന്നത്. Okay, next is the double slit experiment. അപ്പം ഡബിൾ സ്ലിറ്റ് എക്സ്പെരിമെന്റിൽ നമ്മളൊരു beam of mono energetic microscopic particles like photons അല്ലെങ്കിൽ ഇലക്ട്രോൺസ് ഓർ പ്രോട്ടോൺസ് അങ്ങനെയുള്ള പാർട്ടിക്കിൾസ് നമ്മൾ രണ്ട് സ്ലിറ്റിലൂടെ പാസ് ചെയ്യാം. ഓക്കെ, അപ്പം എന്നിട്ടാണ് നമ്മൾ അതൊരു ഫ്ലൂറസെൻസ് സ്ക്രീനിൽ നമ്മൾ അതിന്റെ ഇന്റർഫറൻസ് പാറ്റേൺ നമ്മൾ ഒബ്സർവ് ചെയ്യുന്നത്. അപ്പൊ ഈ ഇതിൽ ഇന്റർഫറൻസ് പാറ്റേണിൽ ഒരുപാട് മാക്സിമാസ് ഉണ്ടായിരിക്കും, ബട്ട് ഒബിയസ്ലി ഒരു സെൻട്രൽ മാക്സിമ കുറച്ചുകൂടെ ഒബിയസ് ആയിട്ടുണ്ട്. ആൻഡ് ഇങ്ങനെ ഒരു പാറ്റേൺ ആണ് നമുക്കതിൽ കിട്ടുക. ഓക്കെ, ഇനി ഇതിലും ഒരു തോട്ട് എക്സ്പെരിമെന്റ് എന്ന രീതിയിൽ നമ്മൾ എടുക്കുന്ന എന്താന്ന് വെച്ചാൽ ഒരു സിംഗിൾ പാർട്ടിക്കിൾ ആണ് ഈ ഒരു ഡബിൾ സ്ലിറ്റ് അറേഞ്ച്മെന്റിലൂടെ അറ്റ് എ ടൈം പാസ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഒരു സ്ലിറ്റിനെ ഒരു പാർട്ടിക്കിളിനെ ഒരു ഏത് സ്ലിറ്റിലൂടെയാണ് അത് പാസ് ചെയ്തത് എന്ന് നോക്കാൻ വേണ്ടി നമ്മൾ അവിടെ തന്നെ ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ, അതായത് ഓരോ സ്ലിറ്റിന്റെ ഫ്രണ്ടിൽ ഒരു ഡിറ്റക്ടർ വെക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ഇന്റർഫറൻസ് പാറ്റേൺ തന്നെ ഡിസപ്പിയർ ആവും. അതായത് നമുക്ക് ഈ ഇന്റർഫറൻസ് പാറ്റേൺ എന്ന് പറയുന്നത് അതിന്റെ വേവ് നേച്ചർ ആണ് കാണിക്കുന്നത്, അല്ലെ? അപ്പൊ ഈ പാർട്ടിക്കിളിന്റെ വേവ് നേച്ചർ തന്നെ നമ്മൾ ഈ മിയർ ആക്ട് ഓഫ് ഒബ്സർവേഷൻ, ആ ഒരു പാർട്ടിക്കിൾ ഏത് സ്ലിറ്റിലൂടെയാണ് പാസ് ചെയ്തത് എന്ന് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ തന്നെ ആ ഒരു ഇന്റർഫറൻസ് പാറ്റേൺ അഥവാ അതിന്റെ ആ ഒരു വേവ് നേച്ചർ തന്നെ അതിന് നഷ്ടപ്പെടുകയാണ്. Okay, so this is also എന്താ പറയാ നമ്മുടെ അൺസർട്ടനിറ്റി പ്രിൻസിപ്പിളിന്റെ കോൺസിക്വൻസ് ആണ്. അതായത് നമ്മൾ അതിനെ ഒബ്സർവ് ചെയ്യാന്ന് വെച്ചാൽ അതിന്റെ പൊസിഷൻ എക്സാക്ട് ആയിട്ട് മനസ്സിലാക്കുക, that is delta x zero. അപ്പൊ നമുക്ക് അതിന്റെ മൊമെന്റം ഒരിക്കലും മെഷർ ചെയ്യാൻ വേണ്ടി പറ്റില്ല. Momentum in terms in terms അതിന്റെ വേവ് നേച്ചർ നമുക്ക് വേവ് പാർട്ടിക്കിൾ ഡുവാലിറ്റി നമുക്കിതിൽ ഒബ്സർവ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഓക്കെ, ഇനി നമ്മളിത് ഡിറ്റക്ട് ചെയ്യുന്നില്ലെങ്കിൽ അപ്പം എങ്ങനെയാ സംഭവിക്കുന്നത് വെച്ചാൽ രണ്ട് സ്ലിറ്റിലൂടെ അത് അറ്റ് എ ടൈം പാസ് ചെയ്യുന്നതായിട്ടാണ് നമുക്ക് കാണുന്നത്. Because അങ്ങനെയാണെങ്കിൽ അതൊരു വേവ് ആയിട്ട് വന്നിട്ട് അത് ഇന്റർഫറൻസ് പാറ്റേൺ നമുക്ക് കിട്ടുള്ളൂ. ഓക്കെ, അപ്പം നമുക്ക് ഒരു the mere act of observation itself kills the wave particle duality and it behaves like a single particle. ഒരു പാർട്ടിക്കിൾ മാത്രമായിട്ടാണ് അത് നമ്മൾ ഒബ്സർവ് ചെയ്യാൻ നേരത്ത് അത് ഒബേ ചെയ്യുന്നത്. ഓക്കെ, ഇനി സ്ലിറ്റുകളുടെ ഇടയിലുള്ള ഡിസ്റ്റൻസ് ക്യാപിറ്റൽ ഡിയും സ്ലിറ്റും സ്ക്രീനും തമ്മിലുള്ള ഡിസ്റ്റൻസ് സ്മോൾ ഡിയും ആണെങ്കിൽ അതിന്റെ നമ്മൾ ഡബിൾ സ്ലിറ്റ് എക്സ്പെരിമെന്റിന്റെ അനുസരിച്ച് അഡ്ജസന്റ് മാക്സിമാസ് തമ്മിലുള്ള ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് d lambda by capital D ആണ്. ഓക്കെ, അത് അതിന്റെ ക്ലാസിക്കൽ എക്സ്പ്ലനേഷൻ യൂസ് ചെയ്തിട്ട് വരുന്ന ഫോർമുലയാണ്. ആൻഡ് ഇനി നമ്മൾ ഈ പാർട്ടിക്കിളിനെ നമ്മൾ ഡിറ്റക്ട് ചെയ്യണമെങ്കിൽ നമുക്ക് ഈ എക്സ്റേ പോലുള്ള എക്സ്പെരിമെന്റ്സ് അനുസരിച്ച് നമുക്കറിയാം ഇതിന്റെ വേവ് ലെങ്ത് എന്ന് പറയുന്നത് ഈ ഡി ബൈ ടുവിനേക്കാളും കുറവായിരിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു ഫോട്ടോണിനെ ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പൊ ഡി ബൈ ടുവിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഒരു മൊമെന്റം ഉണ്ട്, that is two h by d. അപ്പം ഡി ബൈ ടുവിനേക്കാളും താഴെയുള്ള ഒരു വേവ് ലെങ്ത് ഉള്ള ഫോട്ടോൺ യൂസ് ചെയ്യാന്ന് വെച്ചാൽ ടു എച്ച് ബൈ ഡിനേക്കാളും മുകളിലുള്ള ഒരു മൊമെന്റം ഉള്ള വേവ്സ് യൂസ് ചെയ്താൽ മാത്രമേ, അല്ലെങ്കിൽ ഫോട്ടോൺസ് യൂസ് ചെയ്താൽ മാത്രമേ നമുക്ക് ഇതിനെ ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടി പറ്റൂ. ഓക്കെ, അപ്പം ഈ ഒരു ഡിറ്റക്ഷന്റെ കേസിൽ നമ്മൾ കൊളീഷൻ സംഭവിച്ചതിന് ശേഷം അതിന് momentum in the y direction കൂടി അത് അക്വയർ ചെയ്യും. വരുന്നത് എക്സ് ഡിറക്ഷനിലാണെങ്കിൽ അത് സ്കാറ്റർ ചെയ്ത് പോകുന്നത് കൊണ്ട് momentum in the y direction അതിന് കിട്ടും. അപ്പം uncertainty in this momentum is delta P y. അപ്പം അതെന്ന് പറയുന്നത് it should be greater than two h by d. Okay, അപ്പം ഇനി delta P y by P നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ എന്താണ് two h by d into P എന്നാണ് നമുക്ക് കിട്ടുന്നത്. ഇനി പി എന്ന് പറഞ്ഞാൽ it is nothing but the de Broglie wave ലെങ്തുമായിട്ട് relate ചെയ്യുന്ന ആ റിലേഷൻ എഴുതുവാണെങ്കിൽ two h by d into h by lambda. Okay, അതായത് ഇങ്ങനെയാ വരുന്നത് delta delta P y by P. Delta P y by P is greater than two h by d into P. That is equal to two h by d into la, uh, h by lambda, that is two lambda by d. So delta P y by delta by P എന്ന് പറയുന്നത് two lambda by d ആയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഇനി നമ്മൾ uncertainty in the position measure ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ട് ട്രയാങ്കിൾസ് കൺസിഡർ ചെയ്യാണ്. ഓക്കെ, സോ ഈ രണ്ട് ട്രയാങ്കിളിൽ പിയും ഡെൽറ്റ പി വൈയും തമ്മിൽ വരയ്ക്കുന്ന ഒരു ട്രയാങ്കിളും and D and delta Y എന്ന് പറയുന്ന രണ്ട് സൈഡ് വരുന്ന ട്രയാങ്കിളും വരയ്ക്കുകയാണെങ്കിൽ that will be similar triangles. അപ്പം ഇതനുസരിച്ച് സിമിലർ ട്രയാങ്കിൾസിന്റെ പ്രോപ്പർട്ടീസ് നമുക്കറിയാം. That is delta Y by D, അതായത് കറസ്പോണ്ടിങ് ആയിട്ടുള്ള സൈഡ്സ് ആണ് നമ്മൾ എടുക്കുന്നത്. Delta Y by D is equal to delta P Y by P ആണ്. That is delta P Y by P is greater than two lambda by D നമുക്ക് കിട്ടി. So delta Y is greater than two lambda by D into small d എന്ന് നമുക്ക് കിട്ടും. Okay, so there is an uncertainty in the position which is greater than two lambda d by d. So ഇനി നമുക്ക് ഈ ഒരു അൺസർട്ടനിറ്റി എന്ന് പറയുന്നത് adjacent maxima of the diffraction പാറ്റേൺസിന്റെ adjacent maximas തമ്മിലുള്ള ഡിസ്റ്റൻസിനേക്കാളും വലിയൊരു അൺസർട്ടനിറ്റി ആണ് നമുക്ക് കിട്ടുന്നത്. ഇനി ഈ അൺസർട്ടനിറ്റി എന്ന് പറയുന്നത് നമ്മൾ ആ ഒരു മെഷർമെന്റ് കാരണം തന്നെ വരുന്നതാണ് അല്ലെ. നമ്മൾ മെഷർ ചെയ്യുമ്പോഴാണ് ഈ ഒരു ഡെൽറ്റ വൈ എന്ന് പറയുന്ന ക്വാണ്ടിറ്റി നമുക്ക് മെഷർ ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. ഇനി നമ്മൾ ഈ പൊസിഷൻ ഒരിക്കലും ഈ പാർട്ടിക്കിളിന്റെ പൊസിഷൻ നമ്മൾ മെഷർ ചെയ്യാൻ വേണ്ടി നോക്കിയില്ലെങ്കിൽ നമുക്ക് ഈ ഒരു ഇന്റർഫറൻസ് പാറ്റേൺ കിട്ടും. അല്ലെങ്കിൽ നമ്മൾ ഇതിന്റെ പൊസിഷൻ എക്സാക്ട് ആയിട്ട് മെഷർ ചെയ്യുകയാണെങ്കിൽ, അതായത് ഏത് സ്ലിറ്റിലൂടെയാണ് പാസ് ചെയ്തത് എന്നൊരു ഇൻഫർമേഷൻ എടുക്കാൻ നേരത്ത് അതിന്റെ ഈ ഒരു എന്താണ് ഇന്റർഫറൻസ് പാറ്റേൺ നഷ്ടമാവും. അതായത് വേവ് പാർട്ടിക്കിൾ ഡുവാലിറ്റി തന്നെ അതിന് നഷ്ടമാവും. അപ്പൊ ആ സമയത്ത് ഇതൊരു ലോക്കലൈസ്ഡ് പാർട്ടിക്കിൾ ആയിട്ടാണ് ആക്ട് ചെയ്യുന്നത്. സോ ഇത് തന്നെ നമ്മുടെ അൺസർട്ടനിറ്റി പ്രിൻസിപ്പിളിന്റെ ഒരു കോൺസിക്വൻസ് ആണ്. Okay, so that's all. Will meet in the next part. Okay, thank you.